ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ശ്രീ ബഹുമാന്യനായ പത്മകുമാർജി പറഞ്ഞതുപോലെ കേരളത്തിന്, തിരു-, പ്രത്യേകിച്ച് തിരുവിതാംകൂറിന് വളരെ അഭേദ്യമായ ബന്ധമാണ് Kanyakumari യുമായിട്ടുള്ളത്. Kanyakumari യിൽ മാർച്ച് രണ്ടാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് അമൃത യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ അൻപതിനായിരത്തിലധികം വനിതകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ വനിതാ സമ്മേളനം, സംഗമം നടക്കുകയാണ്. അപ്പോൾ തിരുവനന്തപുരത്തിന് തിരുവനന്തപുരത്തു നിന്നും നിരവധി വനിതകൾ, ആയിരക്കണക്കിന് വനിതകൾ ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ടാകും. ആ സമ്മേളനത്തിൻ്റെ വിജയത്തിനു വേണ്ടിയിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഇവിടുത്തെ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ നിങ്ങളുടെ മുൻപാകെ ഈ സമ്മേളനത്തിൻ്റെ വിവരങ്ങൾ നിങ്ങളുടെ മുൻപാകെ വെക്കുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ആ, മൂന്ന് നാല് പശ്ചാത്തലത്തിലാണ് ഈ സമ്മേളനം നടക്കുന്നത്. ഒന്ന്, അഹല്യാബായി ഹോൾക്കറുടെ, ആ, ത്രിശതാബ്ദിയാണ്, മുന്നൂറാം ജന്മവാർഷികമാണ്. അത് ഭാരതം മുഴുവൻ ആഘോഷിക്കുന്ന ഒരു വലിയ, ആ, ആ, വ്യക്തിത്വമായിട്ട് അഹല്യാബായി ഹോൾക്കർ നമ്മുടെ മുൻപിൽ നിൽക്കുമ്പോഴും, ആ, എന്തൊക്കെയോ കാരണങ്ങളാൽ ദക്ഷിണേന്ത്യക്ക് അഹല്യാബായി ഹോൾക്കർ അത്ര പരിചിതയല്ല. ആ, പക്ഷേ അഹല്യാബായി ഹോൾക്കറുടെ ചരിത്രം നോക്കുമ്പോൾ ഈ ഇന്ത്യയുടെ ഒരു വലിയ സമഗ്രമായ മുന്നേറ്റത്തിന് അല്ലെങ്കിൽ ഭരണപരിവർത്തനത്തിനും ആധ്യാത്മിക മുന്നേറ്റത്തിനുമൊക്കെ ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിച്ച ഒരു വനിതാ ഭരണാധികാരിയായിരുന്നു അഹല്യാബായി ഹോൾക്കർ എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. രാമേശ്വരം മുതൽ ഇങ്ങ് തെക്ക് രാമേശ്വരം മുതൽ വടക്ക് ബദ്രീനാഥം വരെയും അങ്ങ് പടിഞ്ഞാറ് സോമനാഥ് മുതൽ കിഴക്ക്, ആ, ജഗന്നാഥപുരി വരെയുള്ള ഭാരതത്തിലെ എല്ലാ പ്രധാന ക്ഷേത്രങ്ങളുടെയും പുനരുദ്ധാരണത്തിനും പുനരുജ്ജീവനത്തിനും മുൻകൈയെടുത്ത് പ്രവർത്തിച്ച, അതോടൊപ്പം തന്നെ ഭരണപരമായിട്ട് ഒരുപാട് മുന്നേറ്റങ്ങൾ, പരിഷ്കാരങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തിത്വമാണ് അഹല്യാബായി ഹോൾക്കർ. അവരുടെ മുന്നൂറാം ജന്മശതാബ്ദി ഭാരതത്തിലെമ്പാടും ആഘോഷിക്കുകയാണ്. വനിതാ ശാക്തീകരണ പ്രവർത്തനത്തിന് അഹല്യാബായിയോളം നേതൃത്വം നൽകിയ ഒരു വ്യക്തിത്വം ഭാരതത്തിൽ മറ്റുണ്ടായിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അവരുടെ ജീവചരിത്രം നമ്മൾ അതിലൂടെ നമ്മൾ കണ്ണോടിക്കുമ്പോൾ. ആ, മഹേശ്വർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് തന്നെ അതിന്നും വളരെ പ്രശസ്തമാണ്. നർമ്മദയുടെ തീരത്ത് വസ്ത്രവ്യാപാര രംഗത്ത് ഇന്നും തല ഉയർത്തി പിടിച്ചു നിൽക്കുന്ന മഹേശ്വരി ബ്രാൻഡ് അത് അഹല്യാബായി ഹോൾക്കറുടെ സംഭാവനയാണ്. സ്ത്രീകളുടെ ഉന്നമനത്തിന്, ആ, കുട്ടി പെൺകുട്ടികളുടെ ഉന്നമനത്തിന്, ആ, തടവുകാരുടെ പുനരധിവാസത്തിന്, അങ്ങനെ സമയത്തിന്റെ പരിമിതി കൊണ്ട് ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇത്തരത്തിൽ ഒരു വലിയ വ്യക്തിത്വമായിട്ടുള്ള അഹല്യാബായി ഹോൾക്കറെ സമൂഹത്തിന് പരിചയപ്പെടുത്തുക എന്ന ഒരു ഉത്തരവാദിത്വവും ഒരു പശ്ചാത്തലവും ഈ സമ്മേളനത്തിനുണ്ട്. അതേപോലെ തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ രാഷ്ട്രത്തിന്റെ മുന്നോട്ടുള്ള കു-, കുതിപ്പിന്, അല്ലെങ്കിൽ ഈ രാഷ്ട്രത്തിന്റെ വൈഭവത്തിന്, ഈ രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് എന്നും ചുക്കാൻ പിടിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന് പറയുന്നത്. രാഷ്ട്രീയ സ്വയംസേവക സംഘം ആർ എസ് എസ് അതിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു പശ്ചാത്തലം കൂടി, സംഘത്തിന്റെ നൂറാം വാർഷികത്തിന്റെ ആഘോഷത്തിന്റെ ഒരു പശ്ചാത്തലം കൂടി ഈ വനിതാ സമ്മേളനത്തിനുണ്ട്. അതുപോലെ തമിഴ്നാട്ടിന്റെ വനിതാ ശാക്തീകരണത്തിന് ഒരു വലിയ മുൻതൂക്കം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ് പിന്നെ വൈഭവശ്രീ എന്ന് പറയുന്നത്. അത് സേവാഭാരതിയുടെയൊക്കെ നേതൃത്വത്തിൽ സ്ത്രീ ശാക്തീകരണം, സ്ത്രീകൾക്ക് സ്വന്തം കാലിൽ നിന്നുകൊണ്ട് അവരുടെ കാര്യങ്ങൾ നേടുവാനും അല്ലെങ്കിൽ അംഗീകാരം കിട്ടുവാനും സമൂഹത്തെ ആർജവത്തോടെയും അഭിമാനത്തോടെയും നോക്കി കാണാനുള്ള കരുത്ത് സ്ത്രീകൾക്ക് കൊടുക്കുക, ഇതാണ് വൈഭവശ്രീയുടെ ഉദ്ദേശം. അപ്പോൾ ആ വൈഭവശ്രീയുടെ സിൽവർ ജൂബിലിയുടെ ആഘോഷത്തിന്റെ പശ്ചാത്തലത്തിലും കൂടിയാണ് ഇത്തരമൊരു സമ്മേളനം സംഘടിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് ഭാരതത്തിന്റെ എല്ലാ കോണിലും നടക്കുന്ന സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ അത് ഏറ്റവും ഭംഗിയായി തമിഴ്നാടിന്റെ മുക്കിലും മൂലയിലും എത്തണം. സ്ത്രീയുടെ കരുത്ത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ രാഷ്ട്രത്തിന്റെ പുരോഗമന പ്രവർത്തനങ്ങളിൽ സ്ത്രീകളുടെ സജീവമായിട്ടുള്ള പങ്കാളിത്തം ഉറപ്പാക്കണം. ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് തമിഴ്നാട്ടിൽ, പ്രത്യേകിച്ച് Kanyakumari ജില്ലയിൽ അൻപതിനായിരത്തിലധികം വനിതാരത്നങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ഈ സമ്മേളനം മാതാ അമൃതാനന്ദമയി അമ്മയുടെ സാന്നിധ്യത്തിലാണ് ഈ സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് ആർ എസ് എസിന്റെ സർക്കാര്യവാഹായിട്ടുള്ള ശ്രീ ദത്താജി ഹൊസബാളയാണ്. നിഷ് യൂണിവേഴ്സിറ്റിയുടെ vice chancellor doctor Tessy Thomas ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷത അലങ്കരിക്കുന്നുണ്ടാകും. അതോടൊപ്പം ഭാരതത്തിന്റെ ആധ്യാത്മിക രംഗം തൊട്ട് ബഹിരാകാശ രംഗം വരെ സമസ്ത മേഖലയിലുമുള്ള പ്രഗത്ഭരും പ്രശസ്തരുമായിട്ടുള്ള നിരവധി വനിതാരത്നങ്ങൾ ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ടാകും. ഒരുപാട് തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അതായത് ഈ സമ്മേളനത്തിനോടനുബന്ധിച്ച് സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്ന വനിതകളെ ആദരിക്കുന്നതിനും അവർക്ക് പുരസ്കാരങ്ങൾ നൽകുന്നതിനുമുള്ള ഒരു വേദി കൂടിയായി ഈ സംഗമം മാറുന്നുണ്ടാകും. ബഹുമാനിക്കേണ്ട അല്ലെങ്കിൽ സ്ത്രീ ശാക്തീകരണത്തിനെ സംബന്ധിച്ച അല്ലെങ്കിൽ സ്ത്രീകളുടെ കരുത്തിനെയും കഴിവിനെയും വെളിവാക്കിയിട്ടുള്ള പുസ്തകങ്ങൾ, അത്തരത്തിലുള്ള പ്രസിദ്ധീകരണങ്ങൾ, അതിൻ്റെയൊക്കെ ചില എന്താ പറയുക അവിടെ പ്രസിദ്ധീകരണം അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു പ്രകാശനം ഈ വേദിയിൽ നടക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ ആധ്യാത്മിക മേഖലയിൽ ഔന്നത്യം പുലർത്തുന്ന വനിതാരത്നങ്ങളെ, സന്യാസിനിമാരെ ഈ വേദിയിൽ ആദരിക്കുന്നുണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ സമസ്ത മേഖലയിലുമുള്ള രാഷ്ട്രീയ സ്വയംസേവക സംഘം അതിൻ്റെ സർസംഘചാലക് മാന്യ മോഹൻജി ഭഗവത് എല്ലാ വിജയദശമി ബൗദ്ധിക്കിലും പറയാറുള്ളതാണ് സംഘം സർവസ്പർശിയായി മാറണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ മാറണമെന്നുണ്ടെങ്കിൽ സമൂഹത്തിൻ്റെ അൻപത് ശതമാനത്തോളം വരുന്ന വനിതകളുടെ കരുത്തിനെയും കഴിവിനെയും കണക്കിലെടുത്തുകൊണ്ടാണ് അത് മുന്നോട്ട് സാധ്യമാവുകയുള്ളൂ. ആ സ്ത്രീ ശക്തിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ മുന്നോട്ട് കൊണ്ടുവരുവാൻ സ്ത്രീ ശാക്തീകരണ പ്രവർത്തനത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് അതിനെ പ്രാവർത്തികമാക്കുക എന്ന ഉദ്ദേശമാണ് ഈ സമ്മ സംഗമത്തിനുള്ളത്. അൻപതിനായിരത്തിലധികം വനിതകൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. തിരുവനന്തപുരത്ത് നിന്ന് ഒരു നല്ല പങ്കാളിത്തം ഈ സമ്മേളനത്തിന് ഉണ്ടാകും. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നാഞ്ചിനാടുമായി അഭേദ്യമായ ബന്ധമാണ്. തമിഴ്നാട്ടിലെ സ്ത്രീയുടെ Kanyakumari എന്ന പേരിലാണ്, കന്യ ഏക ജില്ലയാണ്, വനിതാ പേരിലുള്ള ഏക ജില്ലയാണ് ഈ Kanyakumari. നമ്മുടെ തിരുവിതാംകൂറുമായിട്ട് വളരെ അഭേദ്യമായ ബന്ധമാണ് കന്യാകുമാരിക്കുള്ളത്. അപ്പോൾ ഇവിടെ നിന്നൊരു നല്ല ഒരു വലിയ ശതമാനം പങ്കാളിത്തം ഈ സമ്മേളനത്തിൽ ഉണ്ടാകും. ഈ സമ്മേളനത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ട് അത് വാർത്തകളായിട്ട് ലേഖനങ്ങളായിട്ട് ഒക്കെ അത് ദൃശ്യമാധ്യമങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും ജനങ്ങളിലേക്ക് ഈ സമ്മേളനത്തിന്റെ വിവരങ്ങൾ എത്തിക്കുവാനും ഈ സമ്മേളനത്തിനെ ഒരു വലിയ വിജയമാക്കി തീർക്കുവാനും ആവശ്യമായിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും നിങ്ങൾ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് ഈ പ്രസ് മീറ്റിങ്ങിൽ ഞങ്ങൾക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഹല്യാബായി ഹോൾക്കർ എന്ന് പറയുന്ന ആ വനിതാരത്നത്തിനെ ഭാരതത്തിന്റെ മാറ്റത്തിന്, പരിവർത്തനത്തിന് വലിയ ചാലകശക്തിയായിട്ട് നിന്ന ആ വലിയ വ്യക്തിത്വത്തിനെ സാധാരണ ജനങ്ങളിലേക്ക് അറിയിക്കാനുള്ള ഉത്തരവാദിത്വം അത് നമ്മൾ ഏറ്റെടുക്കണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ നൂറാം വാർഷികത്തിന്റെ ആഘോഷത്തിനെ കുറിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കണം. അതുപോലെ തന്നെ വൈഭവശ്രീ എന്ന് പറയുന്ന ശാക്തീകരണ, സ്ത്രീ ശാക്തീകരണ പ്രവർത്തനത്തിന് ഒരു വലിയ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന വൈഭവശ്രീയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ എത്തിക്കണം. ഇനി തമിഴ്നാട്ടിൽ ഉണ്ടാകാൻ പോകുന്ന ശാക്തീകരണ പ്രവർത്തനങ്ങളുടെ ഒരു വലിയ അറിവ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഒരിക്കൽ കൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. സഹായിക്കണം.
Kanyakumari എന്ന് പറയുന്നത് തമിഴ്നാട്ടിലാണെങ്കിലും കേരളവുമായി അഭേദ്യമായ ബന്ധമാണ്. കേരളമായിരുന്നു Kanyakumari ഒരു സമയത്ത്. ഗോകർണം മുതൽ Kanyakumari വരെയാണ് നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്ന കേരളം. അതറിയണമെങ്കിൽ ഇന്ന് കേരളത്തിൽ നമ്മൾ Kanyakumari വരെ പോകുമ്പോൾ, Kanyakumari കഴിഞ്ഞ് തമിഴ്നാടിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ അതിൻ്റെ വ്യത്യാസം പ്രകൃതിയിൽ തന്നെ അറിയാൻ കഴിയും. അതുപോലെ തന്നെ ഗോകർണം കഴിഞ്ഞ് വീണ്ടും കർണാടകത്തിലേക്ക് പോകുമ്പോൾ ആ വ്യത്യാസം അവിടെയും കാണാൻ കഴിയും. അപ്പോൾ കേരളം തന്നെയാണ്, കേരളത്തിൻ്റെ ഭാഗം തന്നെയാണ്. സംസ്ഥാന രൂപീകരണത്തിൽ തമിഴ്നാടായെങ്കിലും കേരളം തന്നെയാണ്, കേരളമായിട്ട് തന്നെയാണ് നമ്മൾ Kanyakumari യെ കണക്കാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് Kanyakumari യിൽ നടക്കുന്ന ഈ ഒരു വലിയ സംഗമം. കാര്യം ഇത് രാഷ്ട്രീയ സ്വയംസേവക സംഘം രൂപീകൃതമായിട്ട് നൂറ് വർഷം പൂർത്തിയാകുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് രൂപീകരണം ഉണ്ടായത്. നൂറ് വർഷം പൂർത്തിയാകുമ്പോൾ ആ അതിൻ്റെ ഒരുപാട് വലിയ വലിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വൈഭവശ്രീ കർമ്മയോഗിനി സംഗമവും നടക്കുന്നത്. അമ്പതിനായിരത്തോളം സ്ത്രീകളാണ് അവിടെ പങ്കെടുക്കുന്നത്. മാത്രമല്ല, Kanyakumari യുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ, ഭാരതത്തെ നമ്മളൊരു വാസ്തുപുരുഷനായി സങ്കല്പിച്ചു കഴിഞ്ഞാൽ Kanyakumari എന്ന് പറയുന്നത് മൂലാധാരമാണ്, സാക്ഷാൽ കൈലാസമാണ് അതിൻ്റെ ഏറ്റവും വലിയ അവസാനം എന്ന് പറയുന്നത്. നമ്മുടെ എന്താ പറയുക, സഹസ്ര സഹസ്രാരകൽപ്പം എന്ന് പറയുന്നത് കൈലാസമാണ്, മൂലാധാരം എന്ന് പറയുന്നത് Kanyakumari യാണ്. മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ പല പല, ഇപ്പോൾ മൂകാംബിക, അതുപോലെ ഹേമാംബിക, ലോകാംബിക, അതുപോലെ ബാലാംബിക. ബാലാംബികയാണ് സാക്ഷാൽ Kanyakumari ദേവി. ആ Kanyakumari അമ്മയുടെ ആ തിരുനടയിൽ, ആ Kanyakumari യിൽ വെച്ച് നടക്കുന്ന ഈ സംഗമം ഇത് ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. കാരണം ഇത്രയും സ്ത്രീകൾ ഒന്നിച്ച് പങ്കെടുക്കുന്നത്, പ്രത്യേകിച്ചും അഹല്യാബായി ഹോൾക്കർ എന്ന് പറയുമ്പോൾ അവർ ഒരു സ്ത്രീ രത്നമായിരുന്നു. നമുക്കിപ്പോൾ നമ്മൾ നമ്മൾ എടുത്തു പറയുന്നത് നമ്മൾ ഝാൻസി റാണിയെ കുറിച്ചാണ്. ഝാൻസി റാണിക്കൊപ്പം തന്നെ നിർത്താൻ പറ്റുന്ന ഒരു സ്ത്രീരത്നമായിരുന്നു അഹല്യാബായി ഹോൾക്കർ. പക്ഷേ വേണ്ട രീതിയിൽ ഈ പറഞ്ഞ പോലെ നേരത്തെ അഞ്ജലി ദേവി പറഞ്ഞതുപോലെ കേരളത്തിലോ ഈ നമ്മുടെ ഈ മറ്റ് സംസ്ഥാനങ്ങളിലോ നമ്മുടെ ഇവിടെയുള്ള സംസ്ഥാനങ്ങളിലോ അത്രത്തോളം അവർക്കൊരു പ്രസിദ്ധി കിട്ടിയിട്ടില്ല.
ഇപ്പൊ നമ്മളെല്ലാം ആരാധിക്കുന്ന അല്ലെങ്കിൽ ഭാരതത്തിന്റെ ഏറ്റവും വലിയ പ്രധാന ക്ഷേത്രം എന്ന് പറയുന്നത് കാശി വിശ്വനാഥ സ്വാമി ക്ഷേത്രം പോലും പുനരുദ്ധാരണം ചെയ്തത് അഹല്യാബായി ഹോൾക്കറാണ്. അതുപോലെ എത്രയോ ക്ഷേത്രങ്ങൾ, എത്രയോ അതായത് മുഗൾ സാമ്രാജ്യകാലത്ത് നശിക്കപ്പെട്ടപ്പെട്ട ഒരുപാട് ക്ഷേത്രങ്ങളെ പുനരുദ്ധീകരിച്ചത് അഹല്യാബായി ഹോൾക്കറാണ്. അപ്പോൾ അതുപോലെ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട് സ്ത്രീകൾക്ക് വേണ്ടിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു അഹല്യാബായി ഹോൾക്കറുടെ ഒരു എന്താ പറയുക, അമ്മ പങ്കെടുക്കുന്നത് തന്നെ അഹ-, അഹല്യാബായി ഹോൾക്കറുടെ ആ ഇതിൻ്റെ പേട്രണാണ് അമ്മ. ആ അമ്മയാണ് Ahilyabai Holkar All India Centenary Celebration കമ്മിറ്റിയുടെ പേട്രൺ. അതുകൊണ്ട് തന്നെയാണ് അമ്മ പങ്കെടുക്കുന്നത്. അമ്മയുടെ ക്യാമ്പസിൽ വെച്ച് തന്നെയാണ് Kanyakumari യിൽ പരിപാടി നടക്കുന്നത്. ആ അമ്മയായിരിക്കും അതിനെല്ലാത്തിനും നേതൃത്വം നൽകുന്നത്. മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഏകദേശം അമ്പത്തൊന്ന് സന്യാസിനിമാരെ അവിടെ വെച്ച് ആദരിക്കുന്നു, കാൽ കഴുകി പൂജിക്കുന്നു. അത് സന്യാസിനിമാർ, അമ്പത്തൊന്ന് സന്യാസിനിമാർ പല വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരോട് എത്തുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ അമ്മയുണ്ട്. അമ്മയോടൊപ്പം തന്നെ നമ്മുടെ ആർ എസ് എസിൻ്റെ ദത്താത്രേയ ഹോസ്പിറ്റൽ സർ സർക്കാരിയ ബാഹു അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മിസൈൽ വുമൺ എന്നറിയപ്പെടുന്ന ഡോക്ടർ ടെസി തോമസ് പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡോക്ടർ സുധാ ശേഷൻ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കെല്ലാം പരിചിതയായ, യൂട്യൂബിലെല്ലാം വലിയ പരിചിതയായ ശ്രീമതി വിശാഖ ഹരി പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വ്യക്തിത്വങ്ങൾ, ഇതല്ലാതെ തന്നെ ഇനി ഒരുപാട് വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഒരു വലിയ വിജയമാക്കി തീർക്കുക. കാരണം കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യം, സ്ത്രീ പ്രാതിനിധ്യം അവിടെ എത്തണം. കാരണം കേരളം തന്നെയാണ് Kanyakumari. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ അഞ്ജലി പറഞ്ഞതുപോലെ തിരുവനന്തപുരത്തു നിന്നും മറ്റു ഭാഗങ്ങളിൽ നിന്നും എത്തണം. അപ്പോൾ അത് അവരിലേക്ക് എത്തിക്കാനും ഇതിന് ഒരു പ്രചരണം നൽകാനുമാണ് ഈ സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ പ്രിന്റ് മീഡിയയും അതുപോലെ തന്നെ നമ്മുടെ ചാനലുകളും ശ്രമിക്കേണ്ടത്. അതിനുവേണ്ടിയാണ് ഈ പ്രസ് മീറ്റ്. ഇതിലെന്തെങ്കിലും ഇനി അധികം സംശയങ്ങളുണ്ടെങ്കിൽ അതിന് ഉത്തരം പറയാം. നമസ്തേ.